Kozhikode പന്നിയങ്കരയിൽ ഉടമയുടെ കൺമുന്നിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച് കള്ളൻ കടന്നുകളഞ്ഞു. ബൈക്ക് ഉടമയും സുഹൃത്തും പിന്നാലെ ഓടിയെങ്കിലും കള്ളനെ പിടിക്കാനായില്ല. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. കിഴക്കഞ്ചേരി പാറക്കുളം വീട്ടിൽ സതീഷ് കുമാറിന്റെ ബൈക്കാണ് കൺമുന്നിൽ നിന്നും മോഷ്ടാവ് കവർന്നത്. പന്നിയങ്കരയിലെ സുഹൃത്തായ വിജയകുമാറിനെ കാണാനെത്തിയതായിരുന്നു ആശാരിപ്പണിക്കാരനായ സതീഷ്. വിജയകുമാറിന്റെ വീടിന് മുന്നിലെ റോഡിൽ ബൈക്ക് നിർത്തി വിജയകുമാറുമായി ജോലി സംബന്ധമായ കാര്യങ്ങൾ സംസാരിച്ചു നിൽക്കവേ അതുവഴിയെത്തിയ മോഷ്ടാവ് പെട്ടെന്ന് ബൈക്കിൽ കയറിയിരുന്ന് ഓടിച്ചു പോവുകയായിരുന്നു. സതീഷും വിജയകുമാറും ബൈക്കിന്റെ പിന്നാലെ ഓടിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാനായില്ല. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ വടക്കാഞ്ചേരി പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. News desk, Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.